പാഠമൊന്ന് പള്ളിക്കൂടം. ഇക്കൊല്ലം സ്കൂൾ തുറക്കുമ്പോൾ തിരുവല്ല സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുറച്ച് അതിഥികളുണ്ടാകും. കലാപത്തിന്റെ കയ്പിൽ നിന്ന് വിദ്യയുടെ മധുരം ആസ്വദിക്കാൻ വന്ന മണിപ്പൂരിന്റെ മക്കൾ. കലാപത്തെ തുടർന്ന് മണിപ്പൂരിൽ നിന്നെത്തിയ കുട്ടികളെ സ്നേഹത്തോടെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് സ്കൂൾ അധികൃതർ.
ഇന്ത്യയിൽ മുഴുവൻ വേരുകളുള്ള സന്നദ്ധ സംഘടനയാണ് Sathyam Ministries. അവരുടെ മണിപ്പൂർ ഘടകമാണ് കലാപഭൂമിയിൽ നിന്ന് ഈ കുട്ടികളെ മലയാള മണ്ണിലെത്തിച്ചത്. ഒരു മാസം മുൻപ് കേരളത്തിൽ കാലുകുത്തുമ്പോൾ ആശങ്ക മാത്രമുണ്ടായിരുന്ന മുഖങ്ങളിലിപ്പോൾ നിറപുഞ്ചിരിയാണ്.
Kerala is hotter and it's a very good place. People also is good, better than Manipur. Yes, not that much because at the start of the war, I came out.
കവിയൂരിലെ Sathyam Ministries കേന്ദ്രത്തിൽ നിന്ന് ഈ കുട്ടികൾ പോകുന്നത് തിരുവല്ല സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കാണ്.
സെമിനാരി ഗ്രാജുവേറ്റ് ചെയ്ത പാസ്റ്റേഴ്സ് അവിടെ താമസമുണ്ട്. അവർ വിളിച്ച് നിലവിളിച്ചതിന്റെ വെളിച്ചത്തിലാണ് ഞങ്ങളവിടെ ചെന്നത്. ചെന്ന് അവിടുത്തെ ദയനീയ സ്ഥിതി കണ്ട് ഇവരെ സഹായിക്കാനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം 7-8 മാസമായി. അതിനുശേഷം അമ്മമാരും ഒക്കെ വന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ നിവൃത്തിയില്ലെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളതിനു വേണ്ടി ആലോചിച്ച് അങ്ങനെയാണ് ഇവരെ കൊണ്ടുവന്നത്.
8, 9, 10 ക്ലാസ്സുകളിലാണ് കൂടുതൽ പേർക്കും പ്രവേശനം.
Hello, good afternoon. I am the English teacher there. My name is Vinny. Myself, Nancy Varghese. I am taking mathematics to the students.
ഏകദേശം 40ഓളം കുട്ടികളിലെ 39 കുട്ടികളാണ് ഈ വർഷം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 8, 9 ക്ലാസ്സുകളിലായിട്ട് പഠിക്കുന്നത്. ഈ കുട്ടികൾ നമ്മുടെ മറ്റു കുട്ടികളോടൊപ്പം ചേർന്ന് നിന്ന് അവർ പഠിക്കുകയാണ്.
സെന്റ് തോമസ് സ്കൂളിലെ കൂട്ടുകാരും അധ്യാപകരും കുഞ്ഞുമനസ്സിൽ കലാപങ്ങളുണ്ടാക്കിയ മുറിവുകൾ ഉണക്കുമെന്നാണ് പ്രതീക്ഷ.
സഞ്ജയ് ഇക്ബാലിനൊപ്പം ശ്രീജിത് ശ്രീകുമാരൻ, 24, പത്തനംതിട്ട.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.